யுகயுகங்கள் கடந்து മുണ്ടെന്നതും സത്യം ഗീതയും ബൈബിളും ഖുറാനും നൽകിയ വെളിച്ചത്തിലും ഒരു സത്യം നാം ഇന്നും ഇരുളിലാണെന്നതും സത്യം മതിലുകളില്ലെങ്കിൽ നാമല്ല മനുഷ്യരാണെന്നതും സത്യം പലതും കണ്ടുള്ള യാത്രയിൽ ഇതുവരെ അറിഞ്ഞതോരേ ഒരു സത്യം നാമൊന്നും മതിയൊന്നില്ലെന്നുള്ള സത്യം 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 മരണം ഒരു ദുഃഖ സത്യം ഞൊടിയിൽ തീരുന്ന സ്വപ്നമാണെന്നതും സത്യം സ്വർഗവും മരകവും പണിതീർക്കുന്നത് നമ്മളാണെന്നതും സത്യം നമ്മുടെ കർമ്മമാണെന്നതും സത്യം സത്യം അന്നത്തെ പ്രപഞ്ചം എന്താ കൊച്ചുത്രേസയ്ക്ക് അറിയില്ലേ നാലു കാലെ വന്ന് കയറിയ പിന്നെ തുടങ്ങും എന്റെ അമ്മയ്ക്ക് മുത്തിക്കും ചീത്ത വിളിക്കാൻ അതൊക്കെ മാറിയില്ലേ സരസ്വിന്റെ കണ്ണീര് ദൈവം കണ്ടുന്ന് പറഞ്ഞാ മതി രാജുമോനാ പണി പറ്റിച്ചത് രണ്ടു ദിവസം അവൻ ഒളിച്ചു മാറി നിന്നപ്പോ തുടങ്ങിയില്ലേ ഒരാദീം വ്യാധിയും അവനെ കാണണം രാജുവിനെ ഞാൻ വിളിപ്പിച്ചപ്പോഴാ അങ്ങേറെ ശ്വാസം നേരെ വീണത് അന്ന് കുടി നിർത്തിയതാ പിന്നെ ില്ല കുടി നിർത്താൻ പറ്റില്ലെന്ന് പറയുന്നത് വെറുതെയാ അതിനും വേണോ ഒരു മനസ്സ് അല്ല രാജുമ്മ ചെയ്തതുപോലെ എന്തെങ്കിലും പറഞ്ഞൊന്ന് പേടിപ്പിച്ചാലോ പിന്നെ പേടിക്കണു അതിന് വേറെ ആളെ നോക്കണം ലിജോന്റെ അപ്പച്ചനെ അതിന് കിട്ടില്ല ഞാൻ വല്ല കടുങ്ങുക ചെയ്യുന്നു പറയുമ്പോ വിഷം മേടിച്ച് തരുമെന്ന് പറയുന്ന ആളാ പേടിക്കാൻ പോണു എന്റെ കാര്യം കൂട്ടാക്കണ്ട ഒരു മോനില്ലേ അവനെ അന്തസ്സായി വളർത്തണ്ടേ പഠിപ്പിക്കണ്ടേ അതോർക്കുമ്പോ താ സങ്കടപ്പെടണ്ടടോ എല്ലാം നേരെയാവും സരസ്വാ പറയുന്നേ ഞാനും കൊറേ തീ തന്നതല്ലേ കുളിക്കാൻ സോപ്പില്ലമ്മ മേടിക്കാം മോനെ തൽക്കാലം ഇന്ന് സോപ്പില്ലാണ്ട് കുളിക്ക മോനെ സോപ്പില്ലേ ചേച്ചി കൊണ്ടുവന്ന് തരാലോ വേണ്ട സരസു അവന്റെ അപ്പം വരുമ്പോ മേടിക്കാന്നേ അമ്മ കുളിച്ചു വരുമ്പോ എന്തെങ്കിലും എടുത്തു വെക്കണേ ഭയങ്കര വിശപ്പ് എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ കഞ്ഞിക്ക് ഇട്ടിട്ട് പോന്നതും ഇവിടെ ആ എന്താ രണ്ടു ദിവസം കൂടി കഴിയും പിന്നെ ഒലത്തും നിങ്ങൾ പത്ത് കാശ് ഉപയോഗിക്കുമ്പോ എന്താ ഇത്ര ഉഷ്ണം മേടിച്ച് തിന്നാ പോരാ അതുപോലെ കാശ് തരാനും പഠിക്കണം കാര്യം പറ എനിക്ക് പോണം ഈ പല്ലവി കൊറേ കേട്ടതാ ഞാൻ കിട്ടുന്ന കാശ് കുടിക്കാൻ തന്നെ തയാത്ത ആളാ കടയിലെ പറ്റി തീർക്കാൻ പോകുന്നത് ദേ ദൈവിന്നെ ഞാൻ കച്ചവടം ചെയ്യുന്നതേ പുണ്യം കിട്ടാനല്ല മനസ്സിലാ കടം പണം കൊണ്ട് വീട്ടാൻ പറ്റുന്നില്ലെങ്കി മറ്റെന്തെങ്കിലും ഒരു വഴി നോക്ക് കടം കൊണ്ട് വീട്ടാം ആ പിന്നെ ഞാൻ ഓ ആ അമ്മ എന്താ വല്ലാതെ നിൽക്കുന്നേ ഒന്നുമില്ല മോൻ വന്ന് ചോറ് അമ്മ ചോർന്നില്ലേ മോൻ കഴിക്കേ ക്ലാസ്സീ നല്ല എസ്കഷന് പോകുന്നുണ്ടമ്മ എനിക്കും പോണ്ടേ എങ്ങനെ പോകാനാണ് മോനെ അപ്പച്ചൻ്റെ ഇന്നത്തെ അവസ്ഥ മോനറിയില്ലേ ഇന്ന് കുടിക്കില്ലമ്മേ ഇന്നലെയല്ലേ വികാരി അച്ഛൻ ഉപദേശിച്ചത് അങ്ങനെ എത്ര ഉപദേശിച്ചതാ ആരല്ല ഇനി കുടിച്ചാ അച്ഛൻ ഇങ്ങോട്ട് വരില്ലെന്നാ പറഞ്ഞത് എന്നാ അത്രയും നന്നായെന്ന് നിന്റെ അപ്പം വിചാരിക്കും ഹാ നോക്ക ചിലപ്പോ കർത്താവിന്റെ കൃപ കൊണ്ട് മനമാറ്റം ഉണ്ടായാലോ അമ്മ വിഷമിക്കണ്ട ഒക്കെ ശരിയാവും ആ മോൻ മോൻ കൊടുക്കാൻ കാശുണ്ട് തീർക്കാൻ പറയുമ്പോൾ കൈമലത്തി കാണിക്കും ചേട്ടാ പിടിച്ചു നിർത്തണം ചേട്ടാ നിനക്കെന്താടാ വട്ടുണ്ടോ ബോധമില്ലാത്തവനെവിടെ നട നാണക്കേട് കാശ് മുതലാക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം മുതലാക്കും വർഗീസേട്ടാ എന്താടാ പത്രോസേ പണി ഇല്ല ചേട്ടാ കുറച്ച് നാളായി ഒരമ്പത് രൂപ കിട്ടിയ വളരെ ഉപകാരമായിരുന്നു പിള്ളേർക്ക് എന്തെങ്കിലും വെച്ച് ഉപയോഗിച്ചു കൊടുക്കാനാണേ കടവോട്ട് തന്നാ മതി എടാ പത്രോസേ ഒരു ലാർജ് വേണമെങ്കിൽ വാങ്ങിച്ചു തരാം കടം എടാ പോടാ വെറുതെ എന്നെ കൊണ്ട് പാറയിൽ പള്ളി പണിയിപ്പിക്കുന്നു പോണേ

എനിക്കും അതങ്ങ് പള്ളി പറഞ്ഞാതി അല്ലോടോ അത് മനസ്സിലാക്കട്ടെ ഇന്നലെ കാശിലിണ്ടർ തരിഗ്രഹിച്ചു വേണിയേ ഇന്നു പറ്റൂലും സ്ഥലം കല്ലിയൊക്കെ നോക്ക് ഓരോ വേണ്ട പുല്ലേ എത്ര രൂപ വേണ്ട എനിക്ക് അപ്പച്ചൻ എല്ലാ ദിവസവും കുടിക്കാറുണ്ടല്ലേ കഷ്ടാണ് നിന്നെ തല്ലോ നിനക്ക് പറഞ്ഞോടേ കുടിക്കണ്ടെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട് നശിപ്പിക്കാൻ കഴിവുള്ള ശിവന അഗസ്ത്യ

വന്നപ്പ തന്നെ തുടങ്ങി നാടകം വെറുതെ എന്തിനാ പറഞ്ഞു പേടിപ്പിക്കണേ ചുക്കും ചുണ്ണാമ്പു വായിച്ച മാത്രം പോരാ ഉള്ളിലേക്ക് എന്തെങ്കിലും ചെല്ലണം ഇവൻ തിന്നുന്ന പ്രായമാരിയുമ്പോ ഞാൻ ഇവിടെ കൊടുക്കും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കടയെ പറ്റാ ആര് കൊടുക്കും നാണും കെട്ട് നാണും കെട്ട് മനുഷ്യ ഇല്ലാണ്ടായി നിങ്ങൾ കൊടുക്കും ബാറില് അല്ലെങ്കിൽ ഷാപ്പിലെ ഏഴു ദിവസം പണിയുള്ള ആളാ എങ്ങനെ കഴിയേണ്ട കുടുംബം ഇത് എന്നെ ആര് പറഞ്ഞു ഇല്ല എനിക്ക് പറയണം ഈ കഷ്ടവും നഷ്ടമൊക്കെ ഇവിടെയും കുറെ ആടിയതാണേ പെട്ടെന്നതൊക്കെ അങ്ങ് മറന്നുപോയോ ഉള്ളില് വേണ്ടാത്ത ചെല്ലുമ്പോ ചെയ്ത് കൂട്ടണതൊക്കെ ആരെങ്കിലും ഓർക്കോ ഇനി നിന്റെ പഴംപുരാണം പുരാണം കേട്ടിട്ടണം എന്റെ വയറ് അറിയാൻ കളിയാക്കിയതല്ല അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട് ഞാൻ കുടിയന്മാരുടെ വീട്ടിലെ ഇടപാടിതാ പാവം ആ കൊച്ചു ഒരുപാട് അനുഭവിക്കുന്നുണ്ട് എല്ലാ ദിവസവും വഴക്കും വെക്കണം എന്താ പ്രശ്നം പണ്ട് കുടിച്ചു വരുമ്പോ നിങ്ങൾ ഇവിടെ ഉണ്ടാക്കി തന്നെ അടുപ്പില് തീ പുകയേണ്ടേ എത്രയെന്ന് വെച്ചാ തള്ളേ മോനും പട്ടിണി കിടക്ക പോരാത്തേന് വർഗീസ് കുടിച്ചു വരുമ്പോ ഇടിയും തുഴിയും വേറെ ഇന്ന് അവരനുഭവിക്കുന്നത് നീയും മോനും സഹിച്ചതല്ലേ സാരമില്ല ഈശ്വരൻ നിങ്ങൾക്ക് നല്ല മനസ്സ് തന്നില്ലേ അന്ന് ഞങ്ങൾ അനുഭവിച്ച വിഷമങ്ങൾക്ക് പകര ഇന്ന് ഞാനും മോനെ എന്താണ് കാലത്തെ മോനെ കയറ്റി പിടിച്ചിരിക്കുന്നത് മൂടി പോയി കത്തുന്ന വയറുമായി ക്ലാസ്സിൽ പോകാൻ പറ്റുമോ ഇന്നലെ രാത്രിയിൽ എന്റെ മോൻ പട്ടിണി കിടന്നു ആ രാജപ്പന്റെ കടയിൽ വല്ല വാങ്ങിക്കു ചെല്ലേ മേടിച്ചിട്ട് വാ നിങ്ങൾ നാണമുണ്ടോ മനുഷ്യ നിങ്ങൾക്കിത് പറയാൻ പറ്റുകാശും ചോദിച്ച് രാജപ്പൻ ഇവിടെ വീട്ടുമുറ്റം വരെ വരുന്നുണ്ട് ഇനി അകത്തേക്ക് ഉയർന്ന് എപ്പോഴാണെന്ന് അറിയില്ല ിയ കുഴപ്പമൊന്നുമില്ല നീയായിട്ട് ഉണ്ടാക്കാതിരുന്നാ മതി ഇനിയെങ്കിലും നിർത്തടാ സ്തുതിയും വിനയവും കാണിച്ച ആളെ പറ്റിക്കാതെ നീ പട്ടക്കാരനെയും ദൈവം തമ്പുരാനെയും പ്രീതിപ്പെടുത്തണ്ട അന്തസ്സായിട്ട് കുടുംബം നോക്കാൻ പഠിക്കും അതാ കർത്താവിന് ഇഷ്ടം കള്ളുകച്ചവടക്കാരെ വളർത്താൻ വേണ്ടി നിന്നെ പോലുള്ള ചില തോന്നിവാസികൾ ശരിക്കും അധ്വാനിക്കുന്നുണ്ട് എന്നിട്ട് വീട്ടിലിരിക്കുന്ന ഭാര്യക്കും മക്കൾക്കോ ഇടിയും തൊഴിയും പട്ടിണിയും ബാക്കി ഇനി ഞാൻ അയ്യോ അങ്ങനെ പറയല്ലേ കർത്താവ് രൂപക്കൂടും പൊളിച്ച് ഓടിക്കളയും ആ പാവം അവിടെ ഇരുന്നോട്ടാ പറ കർത്താവിന്റെ മുമ്പിൽ മരിക്കും വരെ പോറ്റാമെന്ന് പറഞ്ഞ് താലു കെട്ടിയതാ നീ നിന്റെ ഭാര്യയെ എന്നിട്ടെന്തു പറ്റി അവൾക്കും കുഞ്ഞിനും പട്ടിണി ഒരു യോഗ്യം നടക്കണം പോടാ ഇവനെയൊക്കെ പിടിച്ച് ഇരിമ്പിയും കുറിച്ച് തറയ്ക്കണംജോ എപ്പോഴും എപ്പോഴും സുതിയായിരിക്കട്ടെ മോനെവിടെ അച്ഛൻ വേണ്ട പള്ളിപ്പറമ്പില് കുഞ്ഞോറ വീട്ടിലേക്ക് പോകുന്ന വഴിയാ അയാളുടെ ഭാര്യ സുഖിലടക്കല്ലേ ഒന്ന് കുമ്പസാരിക്കണെന്ന് പറഞ്ഞു ഉള്ളകാലം മുഴുവൻ കരഞ്ഞും പിഴിഞ്ഞും ജീവിക്കണമല്ലോ എന്ന് കരുതണ്ട ദൈവം തമ്പുരാന് കാഴ്ചക്കുറവ് ഒന്നും സംഭവിച്ചിട്ടില്ല ആ തിരുമാലിയെ വഴിക്ക് വെച്ച് കണ്ടു ഇനിയും കുടിക്കില്ല എന്ന് സത്യപ്രതിജ്ഞ കണക്കിന് കൊടുത്തിട്ടുണ്ട് ഞാൻ അച്ഛൻ എന്തെല്ലാം എന്ന് അങ്ങനെ അങ്ങ് വിടാൻ പറ്റോ കുഞ്ഞാടിനെ തിരികെ കൊണ്ടുവരണം പണ്ടേ ഞാൻ വിഷവും വേണ്ട അതിനുള്ള അവകാശും മനുഷ്യനില്ല ദൈവം തന്ന ആത്മാവ് ദൈവം തന്നെ എടുക്കണം തന്റെ രൂപത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ ആരാധിക്കാൻ വേണ്ടി മാത്രമല്ല മരണം വരെ മനുഷ്യൻ ജീവിക്കാൻ വേണ്ടി കൂടിയാ അതോ മറക്കരുത് എന്റെ മാത്രം ദൈവം കേൾക്കണില്ല കേൾക്കുന്നുണ്ട് നീ നോക്കിക്കോ വർഗീസിന് മാനസാന്തരം ഉണ്ടാകും കുടുംബം നോക്കുന്ന നല്ലൊരു ഭർത്താവായും അപ്പനായോ മാറും അല്ല അവനൊന്ന് ക്ലാസ്സിൽ പോയില്ലേ നീ എന്താ ഒന്നും മിണ്ടാത്തേ എത്ര അവൻ ക്ലാസ്സിൽ പോകും നീ നീയൊന്നു പള്ളിയിലേക്ക് അവിടെ കപ്പേരുണ്ടാവും വിതരണം ചെയ്യാനുള്ള അരിയും ഗോതമ്പും പൊടിയും ഒക്കെ കാണും കൊണ്ടുവന്ന് എന്തെങ്കിലും വെച്ച് വേവിച്ചു കൊടുക്ക് എന്നിട്ട് അവനെ സ്കൂളിൽ വിടാൻ നോക്ക് മാത്രല്ല അവിടെ സിസ്റ്റേഴ്സ് കളക്ട് ചെയ്ത് വെച്ച കുറച്ച് വസ്ത്രങ്ങളുണ്ട് പറ്റുന്നു വാങ്ങിച്ചോ അച്ഛൻ അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ അതിലും വലിയ ബുദ്ധിമുട്ടാണല്ലോ ഇവിടെ നീ മറ്റൊന്നും ആലോചിക്കണ്ട ഞങ്ങള് പട്ടക്കാര് അല്പം ബുദ്ധിമുട്ടാതെ സുഖിച്ചു കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ ചോദിക്കും സുതി കൊടുത്ത് കുരിച്ചു വരച്ചാലൊന്നും പുള്ളിക്കാരെ സമ്മതിക്കില്ല ചെല് അവന് വെറുതെ പാവം പട്ടണിക്കിടണ്ട നോക്കി പേടിപ്പിക്കാടാ അതിന്റെ രാജപ്പം പോലാണേ പുള്ളി നീ വറ്റകാശ് പോലൊക്കെ പോയിരിക്കക്ഷം രൂപ ഉണ്ടായാലും ഈ വർഗീസ് വീട്ടുവെന്ന് പണം എനിക്ക് പുല്ലടാ പുല്ല് ഇനി കടം വീട്ടേണ്ടി വരില്ലന്നാ എനിക്ക് തോന്നണത് അതെന്താണ് ഒരു ചുളിങ്ങിയ വർദ്ധമാനം പറഞ്ഞത് ഹേ ഒന്നുമില്ല ഞാനൊരു തമാശ പറഞ്ഞല്ലേ നിന്റെ ഒരു തമാശ പറഞ്ഞോ പറഞ്ഞോ നീ വെറും പയ്യനല്ലേ വരെ ക്രാവ് റോഡ മുഴുവൻ കുണ്ടും കുഴിയും ഇനി കടം വീട്ടേണ്ടി വരില്ലന്ന എനിക്ക് തോന്നണത് എ കൊച്ചിത്രേ എന്താ അവൻ ഇവിടെ എന്തിനു വന്നു ഞാൻ ചോദിച്ചേ ഞാൻ വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്താ അയാൾ ഇനിയും വരും അങ്ങനെ പലരും കെട്ടോളെ മോനെ നിങ്ങൾ നിങ്ങളാനത് ചോദിക്കാൻ ആ നിങ്ങളായ കുടുംബം നോക്കണം മോനെ ജീവിക്കണം എന് നാണയല്ലേ മനുഷ്യൻ നിങ്ങൾക്കിത് പറയാൻ ഇത്രയും കാലം കൂടെ പുറത്തെ ഭാര്യയെ നിങ്ങൾക്കറിയില്ലേ അറിയില്ലേ ചോദിച്ച മുണ്ട് മുറുക്കിയെടുത്ത് പട്ടിന് കിടക്കാൻ പെണ്ണുങ്ങൾക്ക് അറിയാം ഭർത്താക്കന്മാരില്ലാത്ത സമയം നോക്കി കണ്ണി കണ്ട ആണുങ്ങളെ വിളിച്ചു കേറ്റുന്നവരാണോ പെണ്ണുങ്ങൾ നിങ്ങൾക്കറിയോ മടങ്ങി വരും വരെ ഈശ്വരനെ വിളിച്ച് ഭർത്താവിനെ കാത്തിരിക്കുന്നവളാണ് ഭാര്യ എന്താണ് സംഭവിച്ചു നിങ്ങൾ കൊച്ചുദേശയോട് ചോദിച്ചോ കൊല്ലാൻ നടക്കുന്നു കുടിയും മാത്രമല്ല ഒരു മൃഗമാണ് നിങ്ങൾ ഈ മനസ്സിലായില്ലേ നിങ്ങൾ എന്റെ ദൈവമാ ഞാൻ നിങ്ങളെ വഞ്ചിക്കാനോ നിങ്ങൾക്ക് പിന്നെ േ എത്ര വേണമെങ്കിലും പറ്റിക്കോ കാശൊന്നും തിരിച്ചു തരണ്ടെന്നേ ഇടയ്ക്ക് ഞാൻ ഇങ്ങനെയൊക്കെ രാജപ്പം തമാശകളാ കൊറേ നാളായുള്ള ഒരു ആശയാ ഒന്നിനൊരു കുറവും വരില്ല കക്ഷി വെള്ളം അടിച്ച് നടന്നോട്ടെന്നേ കുടുംബം ഞാൻ നോക്കിക്കോളാം ഇറങ്ങാനാ പറഞ്ഞത് ഹാ അങ്ങനെ അങ്ങ് വഴക്കിട്ടാലോ ഓ ഇറങ്ങി പോടാ പട്ടി എന്നിടക്കറിയില്ല കൊത്തു കീറാ നിന്റെ ദേഹത്ത് കൈവെച്ചവനെ കൊന്നില്ലെങ്കിൽ ഞാൻ പിന്നെ ആണല്ലോ പറഞ്ഞു അപ്പച്ചാ പോലെ എന്താ നിന്ന് കളഞ്ഞ് കൊല്ലാൻ പോകുന്നില്ലേ ആയുധം ഒന്നിനും പരിഹാരമല്ല എല്ലാത്തിനും കാരണം നിങ്ങളാണ് നിങ്ങളുടെ മദ്യപാനം എന്തു നേടി നിങ്ങൾ ശത്രുവൻ സ്വന്തം ഭാര്യയുടെ കുഞ്ഞിന്റെ കുടുംബത്തിന്റെ ഭാര്യയുടെ അന്യൻ വില പറയും വരെ എത്തിച്ചു അനുഭവം കണ്ടില്ലേ ഇനി സ്വയം മടങ്ങി വരിക ആ വർഗീസിനെയാണ് ഭാര്യയ്ക്കും കുഞ്ഞിനും വേണ്ടത് ഉള്ളിലുണ്ടായ പുതിയ പ്രകാശം കാത്തു സൂക്ഷിക്കുക